പ്രിയമുള്ളവരെ, നമസ്കാരം. മാനത്തേക്കൊരു കിളിവാതിൽ എന്ന ജ്യോതിശാസ്ത്ര പ്രഭാഷണത്തിൻ്റെ അൻപത്തി മൂന്നാം ഭാഗമാണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത്. അത് ഇന്ത്യൻ ജ്യോതിശാസ്ത്ര ചരിത്രത്തിൻ്റെ ഭാഗം ഒൻപതാം ഭാഗം കൂടിയാണ്. അൻപത്തിരണ്ടിൽ നമ്മൾ അവതരിപ്പിച്ചിരുന്നത് കേരളീയ ജ്യോതിശാസ്ത്രത്തിൻ്റെ തുടക്കത്തെ പറ്റിയാണ്. അതിൻ്റെ തുടർച്ചയാണ് നമ്മളിന്ന് അൻപത്തി മൂന്നിൽ അവതരിപ്പിക്കുന്നത്. അതായത് കേരളത്തിലെ ജ്യോതിഷികൾ ആവർത്തിച്ചുള്ള നിരീക്ഷണവും ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പരീക്ഷണവും കിട്ടിയ വിവരങ്ങൾ രേഖപ്പെടുത്തലും ഒത്തുനോക്കലും തെറ്റുകൾ കണ്ടുപിടിച്ച് തിരുത്തലും കൃത്യമായി അനുഷ്ഠിച്ചു പോന്നിരുന്നു. പരമേശ്വരൻ്റെ സിദ്ധാന്ത ദീപികയിലും ഗോവിന്ദസ്വാമിൻ്റെ ഭാസ് മഹാഭാസ്കരീയ ഭാഷ്യത്തിലും എ ഡി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ നിരീക്ഷണം നടത്തി രേഖപ്പെടുത്തിയതിൻ്റെ തെളിവുകളുണ്ട്. ഉണ്ടാക്കിയെടുത്ത അറിവ് ഇടർച്ചയില്ലാതെ അച്ഛനിൽ നിന്നും മകനിലേക്കോ ശിഷ്യനിലേക്കോ നിരവധി നൂറ്റാണ്ടുകളിലേക്ക് പകർന്നു കൊടുത്തു എന്നതാണ് മറ്റൊരു പ്രത്യേകത. കെ വി ശർമ്മ എന്ന ഗവേഷകൻ ഈ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയെ പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ പതിനേഴ് വരെയുള്ള നാല് നൂറ്റാണ്ടുകളിൽ എഴുതി വെക്കപ്പെട്ട താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നും കണ്ടെടുക്കുകയുണ്ടായിട്ടുണ്ട്. കേരളീയ ജ്യോതിഷികളുടെ ഒരു പരമ്പരയാണ് ഈ ലിസ്റ്റിനകത്ത് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തേത് തലക്കുളം ഗോവിന്ദ ഭട്ടതിരിയാണ്. അദ്ദേഹം പരമേശ്വരൻ്റെ പിതാമഹനായിരുന്നു. പിന്നെ വരുന്നത് പരമേശ്വരനാണ്. പിന്നെ പരമേശ്വരൻ്റെ മകൻ ദാമോദരൻ, ദാമോദരൻ്റെ ശിഷ്യൻ നീലകണ്ഠൻ, നീലകണ്ഠൻ്റെ ശിഷ്യൻ ജ്യേഷ്ഠദേവൻ, ജ്യേഷ്ഠദേവൻ്റെ ശിഷ്യൻ അച്യുത പിഷാരടി, അച്യുത പിഷാരടി ശിഷ്യൻ തൃപ്പണിക്കര പൊതുവാൾ, പൊതുവാളിൻ്റെ ശിഷ്യൻ നാവായിക്കുളത്ത് അഴതി. ഇവിടെ ഒരു പ്രത്യേകത ശ്രദ്ധിക്കേണ്ടത്, അക്കാലത്ത് ജ്യോതിഷ അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രത്തിൻ്റെ പഠനത്തിന് അവർണരെ പോലും മാറ്റി നിർത്തിയില്ല എന്നുള്ളതാണ്. ഈ അഴതി എന്ന് പറഞ്ഞാൽ ഒരവർണനായിരുന്നു. അഴതിയുടെ ശിഷ്യൻ പുലിമുക്കാട്ട് പോറ്റി, പോറ്റിയുടെ ശിഷ്യൻ രാമനാശാൻ, രാമനാശാൻ്റെ മകൻ കൃഷ്ണനാശാൻ എന്നിങ്ങനെ പോകുന്നു ആ പരമ്പരകൾ. ഏറ്റവും അവസാനമായി വരുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിലുള്ള കടത്തനാട് കോവിലകത്തെ ശങ്കരവർമ്മ രാജയാണ്. അങ്ങനെയാണ് ഈ കേരളീയ ജ്യോതിഷികളുടെ പരമ്പര പോകുന്നത്. ഈ പാരമ്പര്യം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കിളിമാനൂർ കൊട്ടാരത്തിലെ രാജരാജവർമ്മ തമ്പുരാൻ വരെ നീളുന്നുണ്ട്. ഇവർ പൂർണ്ണമായും ആര്യഭടീയ സമ്പ്രദായത്തെ പിന്തുടർന്നവരാണ്. നാലാം നൂറ്റാണ്ടിൽ വരരുചിയിൽ നിന്നും തുടങ്ങിയ ഈ പാരമ്പര്യം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അവസാനത്തെ കണ്ണി സദ്രത്നമാല രചിച്ച കടത്തനാട്ട് കോവിലകത്തെ ശങ്കരവർമ്മ രാജ വരെ എത്തി നിൽക്കുന്നു. അവർ ഗണിതവും ജ്യോതിഷവും ഒരേ പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്തു. അങ്കഗണിതം, ബീജഗണിതം, ജ്യാമിതി, ത്രികോണമിതി ഇവയെ ഉൾക്കാഴ്ചയോടെ പരിഗണിച്ചു എന്നുള്ളതാണ്. എ ഡി അറുന്നൂറ്റി എൺപത്തി മൂന്ന് കേരള ജ്യോതിഷത്തിലെ ഒരു നിർണായക ഘട്ടമായിരുന്നു. ഹരിദത്തൻ എന്ന ജ്യോതിഷി തൻ്റെ കൃതിയായ ഗ്രഹചര നിബന്ധന, മഹാമാർഗ നിബന്ധന എന്നീ കൃതികളിലൂടെ പരഹിത സമ്പ്രദായം എന്ന ഒരു സമ്പ്രദായം ഉണ്ടാക്കി. അത് സൂര്യനൊഴികെ മറ്റ് ഗ്രഹങ്ങളുടെ ചലന വിവരങ്ങൾ കണ്ടെത്തുവാനായി ഉണ്ടാക്കിയതായിരുന്നു. ആര്യഭടൻ നിർദ്ദേശിച്ച അളവുകൾ നിരീക്ഷണവുമായി ഒത്തുപോകാത്തതിനാൽ എ ഡി അറുന്നൂറ്റി എൺപത്തി മൂന്നിൽ തിരുനാവായ വെച്ച് ഓരോ പന്ത്രണ്ട് വർഷങ്ങളിലും നടക്കുന്ന മാമാങ്കം അല്ലെങ്കിൽ മഹാമഘം വേദിയിൽ വെച്ചായിരുന്നു പരഹിത സമ്പ്രദായം പ്രഖ്യാപിച്ചത്. മാമാങ്കം എന്നത് വെറുമൊരു ഭരണകൂട വിചാരണ വേദി മാത്രമായിരുന്നില്ല. അറിവിൻ്റെ വ്യാപനത്തിനും വിപുലമായ വ്യാപാര സംസ്കാര വിപണന വേദിയും കൂടിയായിരുന്നു എന്നതാണ് വസ്തുത. കേരളത്തിലെ ആദ്യത്തെ ജ്യോതിഷി വരരുചി എന്ന ഗോത്രനാമമുള്ള ആളായിരിക്കണം. വേദാംഗ ജ്യോതിഷത്തിന് ശേഷം സിദ്ധാന്ത കാലഘട്ടത്തിലാണ് വരരുചി ജീവിച്ചിരുന്നത്. വരരുചിയുടെ മകൻ മേഴത്തൂർ അഗ്നിഹോത്രിയുടെ കാലത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് വരരുചിയുടെ കാലം എ ഡി നാനൂ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്തെട്ട് എന്ന് തിട്ടപ്പെടുത്തിയത്. വരരുചി വാക്യം അതല്ലെങ്കിൽ ചന്ദ്രവാക്യം എന്ന കൃതിയാണ് വരരുചിയുടെ പ്രധാന രചന. ജ്യോതിഷിമാരായ വരരുചിമാർ വേറെയും ഉള്ളത് കൊണ്ടാണ് അതൊരു ഗോത്രനാമമാണോ എന്ന് സംശയിക്കേണ്ടി വരുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ രചനയായ വരരുചി വാക്യം ആര്യഭടന് മുൻപ് ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും സ്ഥാനനിർണയത്തിന് ഉപയോഗിച്ചിരുന്നുവെന്ന് ഹരിദത്തൻ പറയുന്നു.
ഹരിതത്തിൻ്റെ കാലം എ ഡി അറുന്നൂറ്റി അൻപതിനും എഴുന്നൂറിനും അടക്കാം. ആര്യഭടൻ്റെ ഗണിത പദ്ധതികളിൽ കാണപ്പെട്ട പിശകുകളെ പരിഹരിക്കാൻ വേണ്ടിയാണ് പരഹിത സമ്പ്രദായം തിരുനാവായ വെച്ച് മാമാങ്കവേദിയിൽ ഹരിദത്തൻ എന്ന ജ്യോതിഷി പ്രഖ്യാപിച്ചത്. ഇദ്ദേഹത്തെപ്പറ്റി കൂടുതൽ വിവരമൊന്നും നമുക്കറിയില്ല. ശകാബ്ദ സംസ്കാരം അഥവാ ഭട്ട സംസ്കാരം എന്നറിയപ്പെടുന്ന പരഹിത സമ്പ്രദായം ആര്യഭടീയത്തിൻ്റെ രീതികളിൽ മാറ്റം വരുത്തുകയുണ്ടായി. ഈ രീതി ഹരിദത്തൻ്റെ ഗ്രഹചര നിബന്ധന എന്ന കൃതിയിലാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ തന്നെ മറ്റൊരു കൃതിയായ മഹാമാർഗ നിബന്ധന എന്ന കൃതി ഇനിയും കണ്ടുകിട്ടിയിട്ടില്ല. നേരത്തെ ശങ്കരനാരായണനെ പറ്റി പറഞ്ഞുവല്ലോ. അദ്ദേഹത്തിൻ്റെ കാലം എ ഡി ഇരു എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ എണ്ണൂറ്റി അൻപത് വരെയാണ്. ഗോവിന്ദസ്വാമിൻ്റെ ശിഷ്യനാണ് ശങ്കരനാരായണൻ. രവിവർമ്മ ചേരരാജാവിൻ്റെ കൊട്ടാരത്തിലെ ജ്യോതിഷിയായിരുന്നു. മഹോദപുരം അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ ആദ്യത്തെ ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചത് ശങ്കരനാരായണനാണ്. പൊതുജനങ്ങൾക്ക് കൃത്യമായ സമയം അറിയുവാനുള്ള സംവിധാനം ഈ കേന്ദ്രത്തിലുണ്ടായിരുന്നു. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ജ്യോതിശാസ്ത്രജ്ഞൻ സംഗമഗ്രാമ മാധവനാണ്. അദ്ദേഹത്തിൻ്റെ കാലം ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിനും ആയിരത്തി നാനൂറ്റി അൻപതിനും ഇടക്കാണ്. അതായത് നമ്മളൊന്ന് യൂറോപ്യൻ ജ്യോതിശാസ്ത്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ കാലഘട്ടം കോപ്പർനിക്കസിന് മുമ്പുള്ളതാണ്. മധ്യകാല ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞനാണ് സംഗമഗ്രാമ മാധവൻ. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിൽ ആളൂർ ഗ്രാമത്തിൽ ഇരുന്നിരപ്പള്ളിയിൽ ജനിച്ചു. കേരള ബ്രാഹ്മണരിലെ എമ്പ്രാന്തിരി വിഭാഗത്തിലാണ് ജനനം. മറ്റ് വിശദാംശങ്ങളൊന്നും അദ്ദേഹത്തെപ്പറ്റി ലഭ്യമല്ല. കേരളത്തിലെ ജ്യോതിഷികളിൽ പ്രമുഖനായ മാധവനാണ് ത്രികോണമിതിയിലെ അനന്തശ്രേണി എന്ന ആശയം തുടങ്ങിവെച്ചത് എന്ന് ജോർജ് വർഗീസ് പറയുന്നു. ലോകത്തിലെ ഗണിതശാസ്ത്രത്തിനെ പറ്റിയിട്ട് വർഷങ്ങളായി ഗവേഷണം നടത്തുന്ന ശാസ്ത്രജ്ഞനാണ് ജോർജ് വർഗീസ്. അദ്ദേഹം ജർമ്മനിയിലെ യൂണിവേഴ്സിറ്റികളാണ് പഠനം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു പുസ്തകമാണ് ക്രസ്റ്റ് ഓഫ് പീകോക്ക്. അതിന് മലയാളത്തിലതിന് ഒരു തർജ്ജമ കൂടെ വന്നിട്ടുണ്ട്. മലയാളത്തിൽ മയിലിൻ്റെ തലയിലെ കിരീടം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അനുസരിച്ച് അക്കാലത്ത് യൂറോപ്പിലെ ജെസ്യൂട്ട് പാതിരിമാർക്ക് കേരളവുമായി ഉണ്ടായിരുന്ന ബന്ധം ഈ ഗണിതശാസ്ത്ര പ്രശ്നം, അതായത് ത്രികോണമിതിയിലെ അനന്തശ്രേണി എന്ന ആശയം യൂറോപ്പിലേക്ക് എത്തിച്ചിട്ടുണ്ടാവാം എന്നാണ് അഭിപ്രായം. മാധവൻ്റെ വേണുവാരോഹം എന്ന പ്രധാന കൃതിയെപ്പറ്റി പുറം ലോകം അറിയുന്നത് അച്യുത പിഷാരിയുടെ പിഷാരടിയുടെ വേണുവാരോഹം എന്ന വ്യാഖ്യാനത്തിൽ നിന്നും നീലകണ്ഠൻ്റെ തന്ത്രസംഗ്രഹത്തിൽ നിന്നുമാണ്. ഗോളവിദ്വാൻ എന്നറിയപ്പെട്ട മാധവൻ്റെ കൃതികൾ ഒന്നും തന്നെ ലഭ്യമല്ല. മാധവൻ്റെ പ്രധാന കൃതികൾ വേണുവാരോഹം, ഗോളവാദ, മാധ്യമ നയന പ്രകര, മഹാജ്ഞാനനയന പ്രകര, ലഗ്നപ്രകരണം, സ്ഫുടചന്ദ്രപതി, അഗ്രഗണിത ഗ്രഹചര, ചാന്ദ്രവാക്യായിനി തുടങ്ങിയവയാണ്. ഈ ഗ്രന്ഥങ്ങൾ ഒക്കെ നമ്മൾ അറിയുന്നത് മറ്റ് അതിന് ശേഷമുണ്ടായ കേരളീയ ജ്യോതിഷികളുടെ രചനകളിൽ നിന്നാണ്. വടശ്ശേരി പരമേശ്വരൻ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ജ്യോത്സ്യനാണ് ഇദ്ദേഹം. എ ഡി ആയിരത്തി മുന്നൂറ്റി അറുപത് മുതൽ ആയിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് വരെ അദ്ദേഹം ജീവിച്ചു. വടശ്ശേരി പരമേശ്വരൻ എന്നറിയപ്പെടുന്ന പരമേശ്വരൻ നമ്പൂതിരി ആര്യഭടൻ്റെ പിന്മുറക്കാരായ കേരളീയ ജ്യോതിഷികളിൽ പ്രമുഖനായി അറിയപ്പെടുന്നു. ഭൃഗുഗോത്രത്തിൽ അശ്വലയന സൂത്രകനായ പരമേശ്വരൻ അശ്വത്ഥ ഗ്രാമം അല്ലെങ്കിൽ തിരൂരിനടുത്ത് ആലത്തിയൂർ ഗ്രാമത്തിൽ വടശ്ശേരി ഇല്ലത്ത് ആയിരത്തി മുന്നൂറ്റി അറുപതിലാണ് ജനിച്ചത്. ഈ ഗ്രാമം ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് വടക്കേ കരയിലാണ്. വാനനിരീക്ഷണത്തിനും നിരീക്ഷണ ഫലത്തിൻ്റെ കൃത്യതയ്ക്കും വിട്ടുവീഴ്ച ചെയ്യാത്ത പരമേശ്വരൻ ജീവിതത്തിൽ അൻപത്തിയഞ്ച് വർഷങ്ങൾ വാനനിരീക്ഷണം നടത്തിയതിൻ്റെ രേഖകളുണ്ട്. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം നിരീക്ഷിച്ച് രേഖപ്പെടുത്തിയ ഗ്രഹണങ്ങൾ നിരവധിയായിരുന്നു. ഹരിദത്തൻ രൂപപ്പെടുത്തിയ പരഹിത സമ്പ്രദായത്തിൻ്റെയും ആര്യഭടൻ്റെ നിരീക്ഷണത്തിലെ പോരായ്മകളെയും തൻ്റെ കൃതിയായ ദൃഗ്ഗണിതത്തിലൂടെ അദ്ദേഹം ശരിയാക്കിയെടുത്തു. പരമേശ്വരൻ വെറുമൊരു നിരീക്ഷകൻ മാത്രമായിരുന്നില്ല, സമർത്ഥമായി രചന നടത്തിയ ഒരു ഗ്രന്ഥകാരൻ കൂടിയായിരുന്നു. ഏതാണ്ട് മുപ്പതോളം കൃതികൾ പരമേശ്വരൻ്റെതായുണ്ട്.
ദൃഗ്ഗണിതം, ഗോളദീപിക, ഗ്രഹണാഷ്ടക, ഗ്രഹണമന്ദന, ഗ്രഹണന്യായദീപിക, ചന്ദ്രഛായാഗണിതം, വ്യകരണം, ആര്യഭടീയം വ്യാഖ്യാനം, മഹാഭാസ്കരീയം വ്യാഖ്യാനം, ലഘുഭാസ്കരീയം വ്യാഖ്യാനം, സൂര്യസിദ്ധാന്തം, ലഘുമാനസം, ലീലാവതി വ്യാഖ്യാനം, വൃതിപടാഷ്ടകം തുടങ്ങിയവയാണ് ഇദ്ദേഹത്തിൻ്റെ കൃതികൾ. കേരളത്തിലെ ജ്യോതിഷികൾ ആര്യഭടൻ്റെ പാത പിന്തുടർന്നു എന്ന് മാത്രമല്ല, അവരുടെ നിരീക്ഷണങ്ങളിലും രേഖപ്പെടുത്തലിലും കൃത്യത പുലർത്തിയിരുന്നു എന്നുള്ളത് പ്രസിദ്ധമാണ്. പരമേശ്വരൻ്റെ വാക്കുകൾ നോക്കുക. ഗ്രഹങ്ങളുടെ സ്ഥാനം കണക്കാക്കിയതിൽ പരഹിത സമ്പ്രദായപ്രകാരം വ്യത്യാസം കാണുന്നുണ്ട്. ശാസ്ത്രങ്ങൾ പറയുന്നത് അനുസരിച്ച് കണ്ണുകൾ കൊണ്ട് കാണുന്നത് മാത്രമേ ശരിയാകുകയുള്ളൂ എന്നാണ്. അതുകൊണ്ട് ഞാൻ നിരീക്ഷിച്ച് കിട്ടുന്ന വിവരങ്ങൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇത്ര തെളിഞ്ഞ ശാസ്ത്രീയ കാഴ്ചപ്പാട് ഇന്ത്യയിൽ എത്ര ജ്യോതിഷികൾക്കുണ്ടായിരുന്നു എന്നത് ചിന്തനീയമാണ്. നീലകണ്ഠ സോമയാജിയാണ് അടുത്ത ഒരു പ്രസിദ്ധനായ മറ്റൊരു ജ്യോതിശാസ്ത്രജ്ഞൻ. അദ്ദേഹത്തിൻ്റെ പീരീഡ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് വരെയാണ്. അതായത് ഏതാണ്ട് ടൈക്കോ ബ്രാഹയ്ക്ക് മുൻപേ. കേളല്ലൂർ ചോമാതിരി എന്നുകൂടി പേരുള്ള നീലകണ്ഠ സോമയാജി സ്വന്തം ജീവിതകാലത്തെയും പ്രവർത്തനത്തെയും കൃത്യമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രശസ്ത കൃതിയാണ് തന്ത്രസംഗ്രഹം. ഭാസ്കരൻ രണ്ടിന് ശേഷം പുനർജനിച്ച ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിലെ ഈ പ്രധാന കൃതി ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ പൂർത്തിയായി. ആര്യഭടീയ ഭാഷ്യം എന്നറിയപ്പെടുന്ന ഈ കൃതിയിൽ അനന്തശ്രേണി വിപുലനവും ത്രികോണമിതിയും ആൾജീബ്രയും ഗോളീയ ജ്യോമിതിയും ചർച്ച ചെയ്യുന്നു. നീലകണ്ഠന്റെ സിദ്ധാന്തദർപ്പണം എന്ന കൃതിയിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാലിൽ താൻ ജനിച്ചുവെന്ന് അവകാശപ്പെടുന്നു. ഇക്കാര്യം ശിഷ്യൻ ശങ്കരവാര്യർ തന്ത്രസംഗ്രഹത്തിൻ്റെ വ്യാഖ്യാനത്തിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. ഋഗ്വേദത്തിലെ അശ്വലയന സൂത്രം പിന്തുടരുന്ന ഗാർഗ്യഗോത്രത്തിൽ ജാതവേദസിൻ്റെ പുത്രനായ നീലകണ്ഠൻ പിറന്നു എന്നും പറയുന്നു. ഇപ്പോഴത്തെ തിരൂരിലെ തൃക്കണ്ടിയൂർ എന്ന ഗ്രാമത്തിൽ കേളല്ലൂർ എന്ന ഇല്ലത്തിലാണ് നീലകണ്ഠൻ്റെ ജനനം. ദൃഗ്ഗണിതത്തിൻ്റെ കർത്താവായ പരമേശ്വരൻ്റെ ശിഷ്യനാണ് ഇദ്ദേഹം. ബുധൻ, ശുക്രൻ തുടങ്ങിയ ഗ്രഹങ്ങളെപ്പറ്റിയുള്ള ആര്യഭടൻ്റെ കാഴ്ചപ്പാടിനെ നീലകണ്ഠ സോമയാജി തന്ത്രസംഗ്രഹത്തിൽ തിരുത്തിയത് പതിനേഴാം നൂറ്റാണ്ടിൽ കെപ്ലറുടെ കാലം വരെ മാറ്റമില്ലാതെ നിലനിന്നു. ആര്യഭടീയ ഭാഷ്യത്തിൽ ഒരു അർദ്ധസൗര കേന്ദ്ര സിദ്ധാന്തം നീലകണ്ഠൻ അവതരിപ്പിച്ചു.
അതനുസരിച്ച് ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി തുടങ്ങിയ ഗ്രഹങ്ങൾ സൂര്യനെ പരിക്രമണം ചെയ്യുകയും സൂര്യനടക്കം അവയെല്ലാം ചേർന്ന് ഭൂമിയെ പരിക്രമണം ചെയ്യുന്നു എന്നായിരുന്നു ആ നിഗമനം. പതിനേഴാം നൂറ്റാണ്ടിൽ വിഖ്യാതനായ ടൈക്കോ ബ്രാഹയും ഇത് തന്നെയാണല്ലോ വിശ്വസിച്ചിരുന്നത്. പിന്നീട് മറ്റ് കേരളീയ ജ്യോതിഷികളും നീലകണ്ഠൻ്റെ പാത തന്നെയാണ് പിന്തുടർന്നത്. അപ്പോൾ ടൈക്കോ ബ്രാഹെ ആയ പതിനാറാം നൂറ്റാണ്ടിൽ ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും എഴുതി വെക്കുന്നതിന് മുൻപേ, ഒരു നൂറ്റാണ്ട് മുൻപേ ഉള്ള ആളാണ് നീലകണ്ഠൻ എന്നർത്ഥം. ടൈക്കോ ബ്രാഹെ വിശ്വസിച്ചിരുന്ന കാര്യമാണ് നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പേ നീലകണ്ഠൻ പറഞ്ഞത്. നീലകണ്ഠൻ്റെ പ്രധാന കൃതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തന്ത്രസംഗ്രഹം, ഗോളസാര, സിദ്ധാന്തദർപ്പണം, ചന്ദ്രഛായാ ഗണിതം, ആര്യഭടീയ ഭാഷ്യം, സിദ്ധാന്തദർപ്പണം വ്യാഖ്യാനം, ചന്ദ്രഛായാ ഗണിതം വ്യാഖ്യാനം, സുന്ദരരാജ പ്രശ്നോത്തരം, ഗ്രഹണാദി ഗ്രന്ഥം, ഗ്രഹപരിക്രമ, ജ്യോതിർമീമാംസ തുടങ്ങിയവ. അടുത്ത് വരുന്ന ആൾ ജ്യേഷ്ഠദേവനാണ്. ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് വരെയാണ് ജ്യേഷ്ഠദേവൻ്റെ കാലഘട്ടം. മറ്റ് ജ്യോതിഷികളിൽ നിന്നും വ്യത്യസ്തനമായി ജ്യേഷ്ഠദേവൻ്റെ പ്രത്യേകതയുണ്ട്. യുക്തിഭാഷ എന്ന ഒറ്റ കൃതിയിലൂടെ പ്രസിദ്ധനായ കേരളീയ ജ്യോതിഷിയാണ് ജ്യേഷ്ഠദേവൻ. അക്കാലത്ത് എല്ലാ കൃതികളും സംസ്കൃതത്തിൽ എഴുതിയിരുന്നപ്പോൾ യുക്തിഭാഷ മാത്രം പ്രാദേശിക ഭാഷയായ മലയാളത്തിലെഴുതി. ചില ഗണിതശാസ്ത്ര പണ്ഡിതരെങ്കിലും യുക്തിഭാഷയെ the first text of calculus എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാൽ അത് മലയാളത്തിലായിപ്പോയി എന്ന ഒറ്റ കാരണത്താൽ അംഗീകാരമൊന്നും കിട്ടിയില്ല എന്ന് മാത്രം. നീലകണ്ഠൻ്റെ തന്ത്രസംഗ്രഹത്തിൻ്റെ ഭാഷ്യമായിട്ടാണ് അത് രചിച്ചിട്ടുള്ളത്. പരമേശ്വരൻ്റെ ദൃക്കരണത്തിനും ജ്യേഷ്ഠദേവൻ്റെ ഭാഷ്യം രചിച്ചിട്ടുണ്ട്. കൂടാതെ ഗണിതയുക്തി ഭാഷ എന്ന മറ്റൊരു കൃതി കൂടെ ജ്യേഷ്ഠദേവൻ്റെതായിട്ടുണ്ട്. അക്കാലത്തെ സമ്പ്രദായമനുസരിച്ച് എല്ലാ രചനകളും ശ്ലോകരൂപത്തിലായിരുന്നപ്പോൾ യുക്തിഭാഷ ഗദ്യത്തിലായിരുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ന്യൂട്ടനും ലിബിനിറ്റ്സും മുൻപേ, ന്യൂട്ടൺ പതിനേഴാം നൂറ്റാണ്ടിലായിരുന്നല്ലോ, അവർക്ക് മുൻപേ കാൽക്കുലസിൻ്റെ ബീജാവാപം യുക്തിഭാഷയിൽ കാണാം എന്ന് പണ്ഡിതമതം.
പൊതുവെ ഇന്ത്യൻ ശാസ്ത്രരചനകളിൽ കാണുന്ന ഒരു പോരായ്മ തെളിവുകളുടെ അഭാവവും ദുരൂഹതയുമാണ്. കൃത്യമായ തെളിവുകളുടെയും അഭാവത്തിൽ ശാസ്ത്രരചനകളെ വേണ്ടത്ര ഗൗരവത്തോടെ വിലയിരുത്താതെ പോയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യുക്തിഭാഷ ഇതിൽ നിന്നും മുക്തമായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഓരോ ആശയത്തിനും യുക്തിസഹമായും പൂർണ്ണമായും വിശദീകരണം ഇതിൽ നൽകിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കേരളീയ ജ്യോതിഷത്തിൻ്റെ ഏതാണ്ട് അവസാന കാലത്താണ് കടത്തനാട്ട് ശങ്കരവർമ്മ. അത് ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. വെറും മുപ്പത്തെട്ട് വർഷങ്ങൾ മാത്രം ജീവിച്ച ശങ്കരവർമ്മ, അതല്ലെങ്കിൽ അദ്ദേഹം അപ്പൻ അപ്പുത്തമ്പുരാൻ എന്നറിയപ്പെട്ടു. മലബാറിലെ കടത്തനാട്ട് കോവിലകത്ത് നാടുവാഴിയായിരുന്നു. കേരളത്തിൽ കോഴിക്കോട്ട് ആസ്ഥാനമായ സാമൂതിരി രാജവംശത്തിൻ്റെ സാമന്ത നാടുവാഴികളായിരുന്ന കടത്തനാട്ട് രാജവംശത്തിൽ ഒരു യുവ രാജാവായിരുന്നു ശങ്കരവർമ്മ രാജ. അദ്ദേഹം എഴുതിയ സദ്രത്നമാല എന്ന ജ്യോതിശാസ്ത്ര പുസ്തകത്തിലൂടെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിലാണ് സദ്രത്നമാല എഴുതിയത്. ഈ ജന രചനയ്ക്ക് അദ്ദേഹം തന്നെ മലയാള ഭാഷാ വ്യാഖ്യാനവും രചിച്ചിട്ടുണ്ട്. കേരളീയ ജ്യോതിശാസ്ത്ര പരമ്പരയിലെ അവസാനത്തെ കണ്ണിയായി ശങ്കരവർമ്മ അറിയപ്പെടുന്നു. ടിപ്പു സുൽത്താൻ മലബാറിൽ കടന്നു കയറിയ സമയത്ത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് വരെ കടത്തനാട്ട് രാജവംശത്തിലെ പല അംഗങ്ങളും തിരുവിതാംകൂർ രാജാവിൻ്റെ കൊട്ടാരത്തിൽ അഭയം തേടുകയുണ്ടായി. കൂട്ടത്തിൽ ശങ്കരവർമ്മയും അന്നത്തെ തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളിൻ്റെ സംരക്ഷണത്തിലായിരുന്നു. അക്കാലത്ത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ, അതായത് മദ്രാസിലെ ഉദ്യോഗസ്ഥനായ ചാൾസ് എം വിഷുമായി ശങ്കരവർമ്മ തൻ്റെ രചനയായ സദ്രത്നമാലയെ പരിചയപ്പെടുത്തിയിരുന്നു. ഈ ചാൾസ് വിഷാണ് കേരള സ്കൂൾ ഓഫ് astronomy എന്ന പേരിൽ കേരളത്തിലെ ജ്യോതിശാസ്ത്ര പ്രവർത്തനങ്ങൾ ലോകത്തിന് മുമ്പാകെ പരാജയ പരിചയപ്പെടുത്തിയത്. കേരള ജ്യോതിശാസ്ത്രത്തിൻ്റെ കൊടിയിറക്കം. ആര്യഭടന് ശേഷം ആയിരത്തോളം വർഷങ്ങൾ കേരളീയ ജ്യോതിശാസ്ത്രജ്ഞർ നടത്തിയിരുന്ന തുടർച്ചയായ പഠന മനന നിരീക്ഷണ പ്രവർത്തനങ്ങൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തോടെ ഏറെക്കുറെ നിലച്ചു പോവുകയാണ് ഉണ്ടായത്. പാരമ്പര്യമായി ലഭിച്ച അറിവുകൾ പുതുക്കാൻ തയ്യാറാവാത്തതും രംഗത്ത് തുടർന്ന് പ്രവർത്തിച്ചിരുന്നവർ ജ്യോതിഷത്തിൻ്റെ ഫലപ്രവചന ഭാഗത്തിൻ്റെ പിടിയിൽ അമർന്നു പോയതും സാമ്പത്തിക ലാഭം മാത്രം ലാക്കാക്കി ജ്യോത്സ്യം സമൂഹത്തിൽ വ്യാപകമാവുകയും ചെയ്തതോടെ ജ്യോതിശാസ്ത്രം എന്ന ശുദ്ധശാസ്ത്രം അപ്രത്യക്ഷമാവുകയാണ് ഉണ്ടായത് കേരളത്തിൽ നിന്നും.